ഇടുക്കി കുമളിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നേരെയുണ്ടായ ആക്രമണം സിപിഎം കരുതിക്കൂട്ടി നടത്തിയതെന്ന് കോൺഗ്രസ്. സിപിഎം ലോക്കൽ സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന സംഘമാണ് ജോബിൻ ചാക്കോയെ ആക്രമിച്ചതെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആരോപിച്ചു. ആക്രമണവുമായി സിപിഎമ്മിന് ബന്ധമില്ലെന്നും ജില്ലയിൽ സംഘർഷം സൃഷ്ടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരമാണ് വെൽഡിംഗ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുമളി സ്വദേശി ജോബിൻ ചാക്കോയെ ജീപ്പിലെത്തിയ സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. കാപ്പിവടികൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്ന ജോബിൻ ഇരുകാലുകൾക്കും പരുക്കുണ്ട്.
അപ്പം ഞാൻ ബൈക്കിൽ നിന്ന് ചാടി മാറിയതുകൊണ്ട് താഴെ വീണു. താഴെ വീണപ്പം കാലിനിട്ട് വെട്ടി. അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ കാപ്പി പൊടിയായിട്ട് ഒരു 4-5 പേരുണ്ടായിരുന്നു.
Facebook പോസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നും സിപിഐഎം ലോക്കൽ സെക്രട്ടറിമാർ അടക്കമുള്ള സംഘം കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണെന്നും കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിച്ചു.
ജോബിൻ സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റിനെ സംബന്ധിച്ച് അവർക്ക് ആക്ഷേപമുണ്ടായിരുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇന്ന് രാവിലെ 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ വേണ്ടിയിട്ട് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ പെരുവഴിയിൽ വെച്ചിട്ടാണോ ഇതിൻ്റെ ശിക്ഷ തീരുമാനിക്കുന്നത്? അങ്ങനെയാണോ ആളുകളെ കൈകാര്യം ചെയ്യുന്നത്? ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് ആരോപണം തള്ളി സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV Varghese രംഗത്തെത്തി. ആക്രമണവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന് യാതൊരു ബന്ധവുമില്ല. ജില്ലയിൽ സംഘർഷം സൃഷ്ടിക്കാൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പരിശ്രമം നടത്തുകയാണെന്നും CV Varghese പറഞ്ഞു.
സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരൻ ഏതെങ്കിലും പ്രദേശത്ത് പോയി ആരെങ്കിലും തല്ലിയാൽ അത് സിപിഎമ്മിൻ്റെ ചെലവിൽ എഴുതാൻ വേണ്ടി കോൺഗ്രസ് നടത്തേണ്ട ഒരു കാര്യമില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് അവിടുത്തെ പാർട്ടി പ്രാദേശിക നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആക്രമണത്തിൽ കുമളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതുവരെ ആരെയും പിടികൂടിയിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് S ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.